ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാവാടയും ഉടുപ്പുമാണ്, അതായത് പട്ടുപാവാടയും ഉടുപ്പുമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 7-8 മാസം പ്രായമുള്ള കുട്ടിക്കാണ്. പക്ഷേ ഒരു ചബ്ബി ബേബിക്കാണ്. നമ്മൾ ചബ്ബി ബേബിയുടെ അളവായതുകൊണ്ട് തന്നെ ഇത് ഇച്ചിരിയും കൂടി ഒരു വയസ്സ് കഴിഞ്ഞ് 1.5 വയസ്സൊക്കെ പ്രായമുള്ള കുഞ്ഞു മക്കൾക്കും കൂടി ചേരുന്ന രീതിയിലാണ് അളവ് പറയുന്നതും. അപ്പോൾ അതാണ്ട് ഇതിന് നമ്മൾ ചെറിയൊരു പീസ് തുണിയാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ വലിയവർക്കുള്ള പട്ടുടുപ്പാവാട ഉടുപ്പും തയ്ച്ചതിന് ശേഷം ഒരു സാരി വാങ്ങി വലിയ കുട്ടികൾക്കുള്ള പട്ടുപാവാട ഉടുപ്പും തയ്ച്ചതിൻ്റെ ബാക്കി പീസാണ് കുഞ്ഞുമോക്ക് എടുക്കുന്നത്. അപ്പം ദാണ്ട് അതിൻ്റെ ഒരു വണ്ണം വന്നിട്ട് ഒരു 15 ഇഞ്ച് വണ്ണം എടുക്കുന്നുണ്ട് ഉടുപ്പിന്. ടോട്ടൽ ഇത്രയും തുണിയേ ഉള്ളൂ, നമുക്കത് അളന്ന് എടുക്കാം. 15 ഇഞ്ച് വണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചബ്ബി ബേബി ആയതുകൊണ്ടാണ് നമ്മൾ 15 ഇഞ്ച് വണ്ണം എടുക്കുന്നത്. 15 ഇഞ്ച് നമുക്ക് ആവശ്യമില്ല, പക്ഷെ നമ്മൾ ഷേപ്പ് അടിച്ച് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ പ്രായമുള്ള കുട്ടികൾക്ക് തയ്ക്കണമെങ്കിൽ സാധാ നോർമൽ വണ്ണമുള്ള കുഞ്ഞാണെങ്കിൽ, അധികം വണ്ണമില്ലാത്ത നോർമലായിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു 12 ഇഞ്ചൊക്കെ മതിയാകും കേട്ടോ. അപ്പോൾ ദാണ്ടത് നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്ന ഒരു 12 ഇഞ്ചാണ് കേട്ടോ. 15 ഇഞ്ച് വണ്ണവും ഇറക്കം ഒരു 12 ഇഞ്ചുമാണ് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2.5 ഇഞ്ച് കഴുത്തകലവും 3 ഇഞ്ച് കഴുത്തിറക്കത്തിലുമാണ് നമ്മൾ കഴുത്ത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലളവ് ഏറ്റക്കുറച്ചിൽ ചെറുതായിട്ട് വരാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു വീനക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാണ്ട് ഒരു സ്ക്വയർ അളന്ന് സ്ക്വയർ പോലെ ചെയ്തിട്ട് അതിനകത്ത് രീതി വരുന്ന രീതിയിൽ ഒരു വീനക്ക് വരച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ പട്ടുപാവാട ഉടുപ്പും കൂടി തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു 10 മിനിറ്റ് നിങ്ങൾ ചിലവാക്കിയാൽ നിങ്ങൾക്കും ഇതുപോലെ ഈസി ആയിട്ട് പട്ടുപാവാട ഉടുപ്പും കുഞ്ഞുമക്കൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി തയ്ച്ച് പുറത്തൊക്കെ ഒന്ന് തയ്ച്ച് വാങ്ങുന്നതിനും തയ്യക്കൂലിയൊക്കെ എന്ന് വെച്ചാൽ നല്ല രീതിയിലാകും. അപ്പം നമുക്ക് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാനത് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതാണ്ട് കൈക്കുഴിക്കും 4 ഇഞ്ചാണ് കൈക്കുഴി താഴോട്ട് വെട്ടിയിട്ടുള്ളത്. ആദ്യം വരച്ച് സ്ക്വയർ വരച്ചിട്ട് അതിനകത്തൊരു ചരിച്ച് നമ്മളൊരു ചരിച്ച് ഇതുപോലെ വെട്ടിയെടുക്കണം. ഞാൻ ഈ കാണിച്ച കൂട്ട് തന്നെ വെട്ടിയെടുക്കണം. അപ്പോൾ അതാണ്ട് ഉടുപ്പിൻ്റെ കട്ടിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിനൊരു സ്ലീവ് ചെയ്യുന്നുണ്ട്. സ്ലീവ് എന്ന് വെച്ചാൽ നമ്മൾ ചെറിയായിട്ടൊരു ഞൊറിഞ്ഞ് ഒരു ഞൊറിവ് പോലെ വെക്കുവാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ദാണ്ട് ഒരു ലൈനിങ് പീസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് പീസ് ദാണ്ട് ഒരു സ്ക്വയർ ടൈപ്പ് സ്ക്വയർ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കറക്റ്റ് ഇത് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഒരു സ്ക്വയർ പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതാണ്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ കവർ ചെയ്ത് തന്നെ തയ്ക്കാൻ ഇതിൻ്റെ ചുറ്റും ഈ ഷോൾഡറും കൈക്കുഴി എല്ലാം ഫുള്ള് എൻ്റെ ഈ കൈ ഓടിക്കുന്ന കൂട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ സ്റ്റിച്ചിട്ടെടുക്കണം രണ്ട് സൈഡിലും. രണ്ട് സൈഡും നമ്മൾ കേട്ടോ, രണ്ട് ഷേപ്പ് അടിക്കേണ്ട രണ്ട് സൈഡിലും കൂടി കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടിപ്പം നാല് സൈഡും മൂന്ന് സൈഡും നമ്മൾ അടിച്ചിട്ടുണ്ട്. നാലല്ല, മൂന്ന് സൈഡും അടിച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട്. സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ട് കാണുന്നവർക്ക് എന്തായാലും യൂസ്ഫുൾ ആകുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ എന്തായാലും ഒരു ലൈക്കും കൂടി നിങ്ങൾ അതിൻ്റെ കാര്യത്തിലൊരു പിശുക്കും കാണിക്കാൻ നമുക്ക് ലൈക്കും കൂടി തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാണ്ട് ഞാൻ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ എൻ്റെ കൈ ഓടിച്ച് കൂട്ടി വീണ്ടും ഒരു സ്റ്റിച്ചും കൂട്ടി ഇട്ടൊന്ന് പതിച്ചടിച്ചെടുക്കാം. അപ്പം നമ്മളിങ്ങനെ സൈഡും ഇങ്ങനെ തന്നെ കവർ ചെയ്തെടുത്തത് കുഞ്ഞു പിള്ളേർക്ക് ഇങ്ങനെ ഉറുത്തത്തില്ല, നൂലൊന്നും തട്ടി കൊള്ളാതിരിക്കാനാണ് ഫുൾ കവർ ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉറുത്തൽ മാതിരിയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഫുൾ കവർ ചെയ്തെടുത്തിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ രണ്ട് പീസും അതുപോലെ തയ്ച്ചെടുത്തിട്ട് രണ്ട് ഷോൾഡർ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കഴുത്തൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി ബാക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം നമ്മൾ ഇത്രയും ചെയ്തിട്ട് ഈ ബാക്ക് ഓപ്പൺ ചെയ്യുമ്പം തിരിഞ്ഞൊന്നും പോകത്തില്ല. ഇല്ലെങ്കിൽ ചിലപ്പം കഴുത്തും കൈക്കുഴിയും തമ്മിലൊക്കെ തുടക്കക്കാർക്ക് തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു മെത്തേഡാണ് ഇങ്ങനെ ഫുൾ നമ്മൾ ഇത്രയും തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പം നമുക്ക് എവിടെയും തിരിയാനില്ല, ഈസി ആയിട്ട് പറ്റും. ഇത് കണക്ക് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഒരു 3-3.5 ഇഞ്ച് വീതിക്ക് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. 4 ഇഞ്ച് വീതിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദാണ്ട് ഈ കാണിക്കുന്നോട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ വെച്ചടിച്ച് ഇങ്ങനെ അകത്തോട്ട് ഇതുപോലെ, ഞാൻ ഈ കൈ ഓടിക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അകത്തോട്ട് അങ്ങ് പതിച്ച് മടക്കി അടിക്കണം. ഹുക്കിന് കൊളുത്ത് നൈ വെക്കുന്ന ഭാഗത്ത് അകത്തോട്ട് പതിച്ച് അടിക്കണ്ട. ഹുക്കിന് ഐ വെക്കുന്ന ഭാഗം പുറത്തോട്ടിരിക്കണം. ഹുക്ക് വെക്കുന്ന ഭാഗം അകത്തോട്ട് പതിച്ചങ്ങ് അടിക്കണം. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഉടുപ്പുകളുണ്ടല്ലോ, ബ്ലൗസിൻ്റെ തന്നെ വെച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് മനസ്സിലാവും നമുക്ക് ഹുക്ക് വെക്കുന്നത് എങ്ങനെ, ഐ വെക്കുന്നത് എങ്ങനെ, ആ രണ്ട് പോർഷനും എങ്ങോട്ടാണ് ഇരിക്കുന്നതെന്ന്, പുറത്തോട്ടിരിക്കേണ്ട ഏത് പോർഷനാണ്, അകത്തോട്ട് കവർ ചെയ്ത് പോകേണ്ട ഏത് പോർഷനാണ്. അപ്പം ഞാനിവിടെ ഒരു മുട്ടുപിൻ കുത്തി വെക്കുന്നുണ്ട്.
എന്നിട്ട് ദാണ്ട് ഇവിടെ നമ്മളൊരു ഫ്രില്ല് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രില്ലിന് വേണ്ടി 2 പീസ് തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പാവാടയുടെ പോർഷൻ തന്നെ കുറച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് കണ്ടേ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് സൈഡൊന്ന് അടിച്ചിട്ട് ഞൊറിഞ്ഞെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ഒരു 18 ഇഞ്ചാണ് നമ്മൾ ദാണ്ട് തുണി വെട്ടിയെടുത്തിരിക്കുന്നത്, 18 ഇഞ്ച്. അപ്പം ഞൊറിഞ്ഞ് വരുമ്പം നമ്മുടെ കറക്റ്റ് അളവാകും. ദാണ്ടെ അരുവ് ഇതുപോലെ മടക്കി അടിക്കണം. അതിന് മുന്നേ തന്നെ ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം. നമ്മുടെ കൈയുടെ ഒരു ഷേപ്പ് വരുന്ന രീതിയിലൊന്ന് വെട്ടി കൊടുക്കണം കേട്ടോ. തയ്യൽ തുമ്പ് വരുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ ചരിച്ച് വെട്ടി കൊടുക്കേണ്ടത്. ആണ്ടെ കണ്ടില്ലേ, ഇതുപോലെ ഞൊറിവിട്ടെടുക്കുക. അപ്പം ദാണ്ട് ഞാൻ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പല ഫ്രോക്കും ഇപ്പം തയ്ച്ച് ലാസ്റ്റ് ചെയ്ത ഫ്രോക്കുകൾക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് കൈ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, സ്ലീവ് ചെറിയ രീതിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആ വീഡിയോയ്ക്ക് ഒന്ന് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും ഈ സ്ലീവ് ചെയ്തത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്കുള്ളത് ഈ അടിഭാഗവും കൂടി ഒന്ന് അടിച്ചെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഉടുപ്പ്, പട്ടുടുപ്പ് ഈസി ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടിപൊളി ഒരു പട്ടു പാവാടയാണ് നമുക്കിനി തയ്ക്കേണ്ടത്. ബാക്കിൽ ഹുക്കൊക്കെ ഇതിന് വെച്ച് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഒരു ഉടുപ്പ് സെറ്റാവും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള സാരിയൊക്കെ വെട്ടി കുഞ്ഞു മക്കൾക്ക് ഇതുപോലെ ഉടുപ്പൊക്കെ തയ്ച്ചു കൊടുക്കാം ഈസി ആയിട്ട്. അതിനായിട്ട് നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇനിയും വീഡിയോസ് കണ്ട് യൂസ്ഫുൾ ആവും. അപ്പോൾ നമ്മുടെ പാവാടയ്ക്ക് തുണി ഒരു 10 ഇഞ്ച് ഇറക്കമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത്രയും പീസേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഇത് വലിയ കുട്ടിക്ക് ഇതിൻ്റെ ബാക്കി തുണി വെച്ച് തയ്ച്ചതിൻ്റെ ബാക്കി ആയതുകൊണ്ട് തന്നെ ഇത്രയും പോർഷൻ നമുക്കിനി ഉള്ളു. തോനെയുള്ളവർ അളന്ന് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പം ഇത്രയും ഉള്ളതുകൊണ്ട് പിന്നെ വെട്ടേണ്ടി വന്നില്ല, അതാണ് കാര്യം. അടി കാണിക്കുന്ന ഊട്ട് ഞൊറിഞ്ഞെടുക്കുക. അപ്പം പാവാടയ്ക്ക് ഞൊറിയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, നല്ല രീതിയിൽ തുണി തോനെയുണ്ടെങ്കിൽ അടുക്കി അടുക്കി ഞൊറിയണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാവാട അത്ര ഭംഗി കാണത്തില്ല, അതിന് ഞൊറിവ് കുറവായിരിക്കും. അവർ അകത്തി അകത്തി കുറച്ച് തുണിയിലിടുന്നത് കൊണ്ട് ഭംഗി കാണത്തില്ല. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അടുപ്പിച്ച് ഞൊറിയിട്ട് കഴിഞ്ഞാൽ നല്ല, അത് അയൺ ചെയ്ത് വരുമ്പോൾ നല്ല മയിൽപ്പീല് പോലെ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. അപ്പം ദാണ്ട് നമ്മൾ പാവാട ഞൊറിവിട്ടെടുത്തിട്ടുണ്ട്. ഇനി മേളത്തെ ഒരു പടിയാണ് വേണ്ടത്. അതിനായിട്ടൊരു പീസ് തുണി എടുത്തിട്ട് ഇതിൻ്റെ അരവണ്ണം ഒന്ന് നോക്കണം കേട്ടോ. കുട്ടിയുടെ അരവണ്ണത്തിന് ഒരു 2-3 ഇഞ്ച് കൂടി കൂട്ടിയിടാം നമുക്ക്. ഞാനിപ്പം കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ വള്ളിയാണ് ഇതിന് വെക്കുന്നത്, ഹുക്കല്ല. അപ്പോൾ അതുകൊണ്ട് കൂട്ടിയിട്ട് കഴിഞ്ഞാലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. അപ്പം ഞാൻ നല്ല രീതിയിൽ അരവണ്ണം വെച്ച് കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റ് വേണമെങ്കിൽ കറക്റ്റ് അളവിന് നോക്കിയിട്ട് അതനുസരിച്ച് ആ കറക്റ്റ് വണ്ണത്തിന് ഞൊറിവിട്ടെടുക്കാം. നമ്മൾ എത്ര അളവിന് ആ ഞൊറിവിട്ടെടുത്തിട്ടുണ്ട് അത്രയും അളവിന് 2 ഇഞ്ച് കൂടി അധികം ഇട്ട് ഈ മേളത്തെ പടി വെട്ടിയെടുക്കണം. ഇപ്പം വീതിയൊക്കെ ഇച്ചിരി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം, കുറച്ച് മതി കുറച്ചിടാം. അത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു 5 ഇഞ്ചോ 6 ഇഞ്ചോ ഒക്കെ ഈ പടിക്ക് വീതി വെക്കാം. നമ്മളിങ്ങനെ മടക്കിയാണല്ലോ എടുക്കുന്നത്, അപ്പോൾ കറക്റ്റാവും. അപ്പം ഞാൻ ദാണ്ട് ഇവിടെ ഒരു 5 ഇഞ്ച് വീതിക്കാണിത് മടക്കുന്നത്, വെട്ടിയെടുക്കുന്നത്.
അപ്പോൾ സ്റ്റിച്ചിങ് ഇഷ്ടമുള്ളവർക്കും വേണ്ടവർക്കും ആവശ്യമുള്ളവർക്കും കൂടി നമ്മുടെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ദാണ്ട് ഞാൻ ഈ ചെയ്യുന്ന കൂട്ട് ഇനി ഇത് തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് തയ്ച്ച് പോയിട്ട് പിന്നെ ദാണ്ട് ഇതുപോലെ മടക്കി അരു ഒന്ന് അടിക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മടക്കി തയ്ച്ചാൽ മതി. അപ്പോൾ ദാണ്ട് പട്ടുപാവാട റെഡി ആയിട്ടുണ്ട്. വലിയ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും എല്ലാം ഈ രീതിയാണ്. അപ്പം നമ്മൾ ലെങ്തും വണ്ണമൊക്കെ ഇതുകൊണ്ടൊക്കെ ഒന്ന് അളന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. ഇനി സൈഡൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വള്ളി കെട്ടുകയാണ് ചെയ്യുന്നത്. വള്ളിയോ ഹുക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ പാവാടയ്ക്ക് വള്ളി ഇടുന്നതാണ് ഒന്നും കൂടി ഒരു നല്ലത്. കുറച്ച് വണ്ണമൊക്കെ ഉണ്ടെങ്കിലും അത് ചുരുങ്ങി അഡ്ജസ്റ്റ് ആയിരിക്കും. അത് ഇടുമ്പോഴും നല്ല ഭംഗിയാണ്. പിന്നെ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ എലാസ്റ്റിക്കും വെക്കാൻ കുഴപ്പമില്ല. ദാണ്ട് ഇതുപോലെ. പിന്നെ ഈ വള്ളിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മുത്തോ എന്ത് വേണമെങ്കിലും ചെയ്തിടാം. അപ്പം ഞാനിവിടെ ചെറിയൊരു ഒന്നാണ് ചെയ്യുന്നത്, അത് ഞാനിപ്പം കാണിക്കുന്നില്ല വലുതായിട്ട്. അതിൻ്റെ വീഡിയോ വേറെ വേണമെങ്കിൽ ഇടാം. ഇപ്പോൾ നമ്മൾ ഫ്രോക്ക് തയ്ച്ച വീഡിയോസും ചുരിദാർ തയ്ച്ച വീഡിയോസും ഒക്കെ ഒരുപാട് ഇതിനകത്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണേണ്ടവർ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ട് ചാനലിൽ കയറി വീഡിയോസ് കാണുക. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കുറച്ച് വീഡിയോസ് കൊടുത്തേക്കാം, നിങ്ങൾക്കത് കാണാം. ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്നും മറ്റു വീഡിയോയിലോട്ട് പോകാൻ പറ്റും നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ. അപ്പോൾ അതിനായിട്ട് മറക്കാതെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ഹെയർ ബോയ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് ബാക്കിൽ എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ പിന്നീട് അടുത്തൊരു വീഡിയോ ആയിട്ട്.